നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കർണാടകയിലെ കോൺഗ്രസിന്റെ മാത്രമല്ല, ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഒരു വലിയ മുതൽക്കൂട്ടാണ് ഡി കെ ശിവകുമാർ. ഒരുപക്ഷെ ബിജെപി ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിനെ കരിവാരി തേക്കാൻ നോക്കിയിട്ടും അദ്ദേഹം ഒരിഞ്ച് അനങ്ങാതെ ബിജെപിയുടെ എല്ലാ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഇപ്പോഴും കർണാടകയിൽ നിലനിൽക്കുന്നത്. കർണാടകയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2023-ൽ കനകപുരയിൽ 1.25 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടും അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയില്ലല്ലോ എന്നാണ് ബിജെപി ആദ്യമൊക്കെ കളിയാക്കിയത്. ഇപ്പോഴിതാ ബിജെപി പറയുന്നത്, നിങ്ങൾ എന്തിനാണ് കഷ്ടപ്പെട്ട് ഉപമുഖ്യമന്ത്രി സ്ഥാനം ഇഷ്ടപ്പെട്ടിരിക്കുന്നത്? നിങ്ങൾക്ക് ബിജെപിയോടൊപ്പം ചേർന്ന് അധികാരം പിടിച്ചുകൂടെ, സർക്കാരിനെ അട്ടിമറിച്ചുകൂടെ എന്നൊക്കെയാണ്. അങ്ങനെ ബിജെപിക്ക് പറയാൻ തോന്നുന്നതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, മഹാകുംഭമേളയിൽ അദ്ദേഹം ത്രിവേണി സംഗമത്തിൽ അദ്ദേഹത്തിന്റെ മകളോടൊപ്പം പുണ്യസ്നാനം നടത്തി എന്നുള്ളത് വർഗീയ രീതിയിലുള്ള ഒരു ഷെയ്ഡ് കൊടുക്കാനാണ് ബിജെപി ശ്രമിക്കുന്നത്. ബിജെപിയും ഗോദി മീഡിയയും അതിനുവേണ്ടി പരമാവധി പണിയെടുക്കുന്നുമുണ്ട്. അദ്ദേഹം മഹാകുംഭമേളയിലെത്തിയതും അവിടെ പ്രാർത്ഥനാ യോഗങ്ങളിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ വളച്ചൊടിക്കാൻ വലിയ തോതിൽ ബിജെപിയുടെ മാധ്യമ സംരംഭകർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിനോടൊപ്പം തന്നെ മഹാശിവരാത്രി ദിനത്തിൽ ഇഷ ഫൗണ്ടേഷന്റെ സ്ഥാപകനായിട്ടുള്ള സദ്ഗുരു ജഗദീഷ് വാസുദേവിന്റെ ക്ഷണപ്രകാരം അദ്ദേഹം അവിടെ എത്തിയതും അതേ വേദിയിൽ തന്നെ അമിത്ഷായുമായി വേദി പങ്കിട്ടതുമായി ബന്ധപ്പെട്ട കാര്യത്തെ വലിയ തോതിൽ വ്യാഖ്യാനിക്കപ്പെടുകയാണ്. കോൺഗ്രസിന്റെ സെക്രട്ടറി ആയിട്ടുള്ള പി വി മോഹൻ അടക്കമുള്ളവർ നിശിതമായ വിമർശനം നടത്തിക്കൊണ്ട് രംഗത്ത് വരുമ്പോൾ ഇത് ഡി കെ ശിവകുമാർ കോൺഗ്രസിൽ നിന്നും അകലുന്നതിന്റെ ഒരു കാരണമായി ബിജെപി എടുത്തു പറയാൻ ശ്രമിച്ചു. എന്നാൽ ഡി കെ ഉരുളയ്ക്കു പേര് പോലെ ആ മറുപടി പറഞ്ഞു. ഞാൻ ഈ കാലഘട്ടം അത്രയും ജീവിച്ചതും വളർന്നതുമെല്ലാം കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ്. എന്നെ വളർത്തി ഡി കെ ശിവകുമാർ ആക്കിയതും കോൺഗ്രസ് പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ ചവിട്ടി മെതിക്കുന്ന ഒന്നും തന്നെ എന്റെ ഭാഗത്ത് നിന്ന് മരണം വരെ ഉണ്ടാകില്ല എന്ന വാക്ക് പറഞ്ഞതോടുകൂടി സംഘികൾ നാലുപാട് കുതറി ഓടുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരുപക്ഷെ പല നേതാക്കളെ, തരൂറിനെയും ഡി കെ ശിവകുമാറിനെയും ഒക്കെ സംഘപരിവാറുമായി അടുപ്പിക്കാൻ പല രീതിയിൽ മാധ്യമങ്ങൾ അധര വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി അന്തിച്ചർച്ചകൾ രാവോളം നടത്തിക്കൊണ്ടിരിക്കുന്നു. പല ഓൺലൈൻ മീഡിയ ചാനലുകളും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നുമുണ്ട്. എന്നാൽ ഇവരാരും ബിജെപിയോട് ഒരു രീതിയിലും സഹകരിക്കാൻ പോകുന്നില്ല. ഹിന്ദു വിശ്വാസമോ അല്ലെങ്കിൽ ക്ഷേത്ര ആരാധനാലയങ്ങളിലോ സന്ദർശിക്കുകയോ അവർ അവരുടെ വിശ്വാസത്തെ മുറുകെ പിടിക്കുകയോ ചെയ്യുന്നതിന്റെ അർത്ഥം സംഘപരിവാറിന് വിധേയപ്പെട്ടു എന്നതാണ് എന്നുള്ള തെറ്റിദ്ധാരണയാണ്.
സമൂഹത്തിൽ ഇവർ വ്യാജമായി പടർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുക്കളുടെ അട്ടിപ്പേർ അവകാശം മുഴുവൻ സംഘപരിവാർ സംഘടനകൾ ഏറ്റെടുത്തോ എന്ന വലിയ ചോദ്യവും ഡി കെ ശിവകുമാർ ആവർത്തിച്ച് ചോദിക്കുകയുണ്ടായി. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിലേക്ക് ഇഡി റെയ്ഡ് ഉൾപ്പെടെ നടത്തിയത് ബിജെപിയുടെ പരസ്യമായ പിന്തുണയോടുകൂടിയായിരുന്നു. ബിജെപിയുടെ കൂട്ടിലടച്ച തത്തയാണ് ഇഡി. അവർക്ക് വേണ്ടിയാണ് ഇവർ വിടുപണി ചെയ്യുന്നത് എന്ന് പലതവണയായി കോൺഗ്രസ് ആരോപിക്കുന്നുമുണ്ട്. അങ്ങനെയുള്ളിടത്തോളം കാലം ഡി കെ ശിവകുമാർ ഇത്തരക്കാരുമായി സന്ധി ചെയ്യുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന ചോദ്യമാണ് ചോദിക്കപ്പെടുന്നത്. അമിത്ഷായ്ക്ക് മുഖം കൊടുക്കാൻ വിസമ്മതിക്കുന്ന ഒരു സാഹചര്യം വരെ ഡി കെ ശിവകുമാറിന് അവിടെ ഉണ്ടായിരുന്നു. ഡി കെ ശിവകുമാർ സദ്ഗുരുവിൻ്റെ ക്ഷണപ്രകാരം ചെന്നു എന്നുള്ളത് നേരാണ്. എന്നാൽ അമിത്ഷായുമായി ചർച്ച നടത്താനല്ല ചെന്നത് എന്ന് കർണാടക കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചിരിക്കുന്നു.